ഭക്തജനങ്ങളുടെ പ്രത്യേക സത്തക്ക് ഒൻപതാം ഉത്സവ ദിവസമായ ഇന്ന് കൃത്യം ഏഴ് മണിക്ക് തന്നെ ചൈതന്യ കൈകെട്ടികളി സംഘം അവതരിപ്പിക്കുന്ന കൈകെട്ടിക്കളി ആരംഭിക്കുന്നതാണ് കൃത്യ ഏഴ് മണിക്ക് തന്നെ വരത്തില്ല വരത്തില്ല ഞാൻ ആ സെക്രട്ടറിയോട് പ്രത്യേകം പറഞ്ഞതാ ഈ അനുശ്രീ നേതൃത്വം നൽകുന്ന കൈ കൈകോട്ടിക്കളി എന്ന് പറയണത് പറഞ്ഞില്ലല്ലോ കൃത്യ മണിയല്ല ഒമ്പത് മണിക്കെങ്കിലും ഞാൻ തുടങ്ങത്തുള്ളൂ നോക്കിക്കോണം ഭഗവാനേ ഇന്നത്തെ കൈകോട്ടിക്കളിക്ക് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോ എന്നെ മാത്രം വീഡിയോ എടുത്ത് ആരെങ്കിലും ഒന്ന് വൈറലാക്കണേ മണി നാലരയായി ഏഴുമണിയാകുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒതുക്കി പറക്കി അമ്പലത്തിലോട്ട് ചെല്ലണ്ടതാ ഹലോ ഹലോ എടി നീത്ത് ഇങ്ങോട്ടൊന്നും വരാ എന്താടിയനു എടി ഈ നിലവിളക്കും ഈ പൂവും താലും ഒക്കെ നമുക്ക് അമ്പലത്തിൽ എത്തിക്കണ്ടായോ ഒന്നും വന്ന് സഹായിക്കടി അയ്യോ എനിക്ക് വരാൻ പറ്റില്ല ഞാനിവിടെ നീ ഒന്ന് പോയെ സഹായിക്കും എടി അണ്ണൻ ഒന്നാം തിരു ഉത്സവത്തിന് ഇവിടുന്ന് ഇറങ്ങി പോയതായി നീ ആളിങ്ങെത്തിട്ടില്ലെന്ന് അന്വേഷിച്ചേ അപ്പുറത്തെ സതീശൻ പറഞ്ഞു നമ്മുടെ കാളയുടെ പുറത്ത് അണന്റെ മുണ്ട് കണ്ടു ഗ്രൗണ്ടിൽ ചെരുപ്പ് കണ്ടു ആളിങ്ങി അല്ല കുപ്പേനും കാണും ആളിങ്ങി വരും ഒന്നും കളിക്കാനും ഒന്നും നിൽക്കുന്ന ഒരു കുഴപ്പമില്ലല്ലോ ഒരുങ്ങണോ ഒരു കണ്ടോ ഇന്ന് പെണകാല ഞാൻ വെട്ടി താടി നോക്കിക്കോ തട്ടിപ്പൊ താടിത്തുള്ളി വന്നേന് അല്ല ആദ്യത്തെ അടി എവിടുന്നായിരുന്നു വരുന്നത് കൈ ഒട്ടി കളിടെ ഒന്ന് നോക്കിയേക്കിട നഹ നിങ്ങളോളിപ്പോ കണ്ണി കൊണ്ട് ചക്കി ചക്കി എന്നൊരു എന്നൊരു കൊണ്ടു കയറിയത് മുണ്ടങ്ങ് താത്തിട്ടെ അല്ലെങ്കിൽ ഈ നടക്കുന്ന പൂന്തോട്ടം ആരെങ്കിലും എറിഞ്ഞ് പോയോട് ഇങ്ങനൊക്കെ പറയുന്നത് അനുശ്രീ ഏതനുശ്രീ നിങ്ങളുടെ പെണ്ണും പെട്ട എന്റെ പൊന്തു ദൈവം ഒരു സർക്കസ് കമ്പനി കൈവച്ചിട്ടാന്ന് ഞാൻ തെരുവ് സർക്കസ് കണ്ടല്ലോ ഞാൻ എങ്ങനെ എവിടെ പറഞ്ഞു നിക്കുവാ അതോളാം എന്തൊരു ചോദ്യം നമ്മുടെ അമ്പലത്തിലെ കൈകൊട്ടി കളി ഇന്നില്ലയോ പോയോ പിന്നെ കളിക്ക് പോകണ്ട നമുക്ക് എനിക്ക് മനസ്സിലാവുന്നോണ്ട് നിങ്ങളുടെ ഉദ്ദേശം മനസ്സിലാവുന്നുണ്ട് കൈയോട്ട് കളിക്ക് പോകണം പിന്നെ സംസാരിച്ചോളാം കേട്ടാ അതെല്ലാം പത്ത് പതിനഞ്ച് കൊല്ലത്തിന് ശേഷം നിന്നെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുമല്ലോ ഞാൻ

ഞാൻ കേട്ടാല് നാളെ കേട്ടോ നാട്ടുകാർ പറയുന്നത് മത്സരിച്ചാ പറഞ്ഞെന്നറിയാമോ ഞാൻ സന്ത വീട്ടിനെ പറയാലും ഇത്രയും നാളായിട്ട് പറ്റി എന്തെങ്കിലും അപവാദം നീ കേട്ടുണ്ടോ അതില്ലാ എന്റെ ഭാഗ്യം സുരേന്ന് വച്ചാൽ നാട്ടുകാരെ ഒരു ശരിയാ ഗീത ഉണ്ടെങ്കിൽ കൈകോട്ട് കളിക്ക് പോകണ്ട

ി നിങ്ങൾ എത്ര കഴിച്ചു എനിക്ക് പോലും ഓർമ്മയില്ല ഒരുപാട് കഴിച്ചു എന്നിട്ട് ആ മൃണാലിനു പറയുന്ന ഉടനെ ഒന്ന് നോക്കിക്കോണേണ്ടെങ്കിൽ ഞാൻ അതിന്റെ ഫ്രണ്ട് വന്നിരുന്ന കളി എനിക്ക് കാണും എനിക്ക് ഭയങ്കര ഇഷ്ട എന്റെ തെള്ളിക്കളച്ച

പിടിക്കാൻ കൂടുതൽ അടുക്കി പിടിച്ചാ കരി പിടി പിടിച്ചോണ്ട് എണീര് സുഭാഷ് വിളക്ക് അതപ്പുറത്തെ നമ്മടെ വിജയണ്ണന്റെ ഏത് വിജയൻറെ ില്ല എന്റെ പൊന്നമ്മ വിജയ ഞങ്ങളുടെ കൈകൂട്ടുകളിയുടെ സ്പോൺസർ കൊണ്ടുവന്നുവെച്ചാ വിളക്ക അവനെ അവരുടെ എന്റെ കല്യാണം കഴിഞ്ഞു ഇവിടെ തന്നു ഇത്രയുള്ളൊരു എന്താണോ അങ്ങനെ പറയുന്നത് വിളക്ക് ഞാൻ അങ്ങ് നിക്കു വരിയോ ഇവിടുത്തെ നിങ്ങളെ കത്തിക്കാൻ ഞാൻ പറയുന്നത് സ്വഭാവം നിങ്ങൾക്ക് ശരി അറിഞ്ഞു കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഈ പൂവും താലും അത്രയും മാത്ര വീട്ടിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നിങ്ങൾ എല്ലാവരും അവിടെ നിന്ന് കഴിക്കണം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടെ ഞാൻ നിരന്ന് നിന്നിട്ട് ഞാൻ നടുക്കുന്ന ഒരു ഫോട്ടോ എടുക്കണം എനിക്ക് അറബിക്ക് അയച്ചു കൊടുക്കാനാ അതായത് നിക്കുന്ന കുഴപ്പമുണ്ടോ അസുര അസുരനോ ആ സുരം നീവിടെ ഉണ്ടായിരുന്നു ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ ലക്ഷ്യം എന്താണോ ഒരു വഴി മോനു സംസാരിക്കുന്നത് എന്ത് കോലോ ഇത് നിങ്ങൾ സംസാരിച്ചോണ്ട് എന്ത് കോലട ഉത്സവമായിട്ട് നല്ല രീതിയിൽ നിൽക്കട ഇതെന്ത് വെള്ളം അടിച്ചിട്ട് ഒരു ഞങ്ങളുടെ അമ്പലത്തിന് ഞങ്ങളുടെ ആണുങ്ങളെല്ലാം വെള്ളം ഒടിക്കും കൂത്താടും അടിച്ച് പൊളിക്കും ഉത്സവം നിനക്കാണോ അമ്പലത്തിൽ ഉത്സവം പത്ത് ദിവസം കഴിയുമ്പോൾ തീരുന്നില്ല ഈ ഉത്സവം എന്ന് പറഞ്ഞപ്പോൾ ഗൾഫിന്ന് കയറി പോകുന്നല്ലോ കഴിഞ്ഞ ഉത്വം എന്ന് പറയുമ്പോൾ ഉത്സവം എല്ലാം കൂടി പറഞ്ഞത് ഗൾഫിലോട്ട് വരും ഞാൻ പറഞ്ഞാന്റെ

പോയോ ആ പറഞ്ഞു വിട്ടോ പറഞ്ഞിട്ട് അവൻ വിളക്ക് പറയുവ എന്റെ വീട്ടുകാരെ അച്ചാച്ചനും നാത്തുവിനും ആങ്ങളെ ആങ്ങളെയൊക്കെ വരുന്നുണ്ട് നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം വരുന്നുണ്ടോ ആ വരുന്നുണ്ട് ഞാൻ കെട്ടി പിടിക്കും അരയിലുണ്ടോ തപ്പി നോക്കാനല്ലയോ അച്ചാച്ചൻ കുടി നിർത്തിയാരുന്നു കെട്ടി കുപ്പി ഉണ്ടോ ആ ആങ്ങളെ നിർത്തിയായിരുന്നു അല്ല ഞാൻ ചോദിക്കാൻ മറന്നുപോയി നിങ്ങൾ കൊടിമരം മുറിക്കാൻ പോയപ്പോ എന്തുമായിരുന്നു അവിടെ ഒരു ബഹളം കൊടിമരം മുറിക്കാൻ കൊടിമരം മുറിച്ചു കൊടുത്താൽ ഞാനില്ല

ഭഗവാനെ ഞാൻ ഒരുനോക്കും ഞാൻ അവന്റെ പോയി നോക്കണ്ട സാധനം ഞാൻ ഒഴിച്ചു കളഞ്ഞായിരുന്നു ഇപ്പൊ തന്നെ നിങ്ങൾ ഓവറാ നിങ്ങൾ ആ കൈകോട്ടി കളി നടക്കുന്നിടത്ത് വന്ന് നിങ്ങൾ ബഹളം വെക്കും അങ്ങനെ ബഹളം വെച്ചുകഴിഞ്ഞ ഈ മുട്ടുകാൽ രണ്ട് ഞാൻ തല്ലി ഓടിക്കാൻ തല്ലി ഓടിക്കും നിങ്ങളൊന്നും കൊണ്ടു തരാൻ പറ്റും കൊണ്ടുതരാം ഞാൻ വൃത്തിശൂന് ആണ് ഞാൻ ഈ വിളക്കത്തോട്ട് ഞാൻ നിന്റെ കൈകുട്ടികൾ പോകാൻ ഞാൻ ഞാൻ ഒരു കാര്യം പറയാം അടുക്കളക്കാതെ പൂട്ടിയിട്ട് വരുമ്പോഴത്തേക്ക് ഈ വിളക്ക് അമ്പലത്തിൽ എത്തിയേക്കണം ഞാൻ പറഞ്ഞേക്കാം നീ പറഞ്ഞത് എപ്പോഴാണ് ഞാനൊരു കാര്യം പറയാത്സവായിട്ട് ബഹളം ഒന്നും ഞാന് ഇത്ര നേരം ബഹളം വെച്ചോണ്ടത് ഞാന് ഞാൻ അറിയാതെ വിവര കേട്ടുകൊണ്ടാക്കിയൊരു വെപ്രാളം എന്ത് ഞാൻ അമ്പലത്തിൽ കൊണ്ടുതരാം വിളക്ക് അല്ലെ ഇത്രേ നേരം അതല്ലേ പറഞ്ഞോണ്ടിരുന്നത് പറ്റത്തില്ലാപം കിട്ടും പിന്നെ നോക്കുന്നു നക്കി കുടിച്ചോ ഞാൻ വിജയണ്ണനോട് എന്തെങ്കിലും വിഷമമുണ്ടോ നിങ്ങൾക്ക് ഒന്നും സംഭവിച്ചില്ല ഓ ഇല്ല ഇതുപോലെ ആ ഒന്നോട്ട് വേണ്ട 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 ഈ വിളക്ക് ഞാൻ തന്നെ കൊണ്ടുതരാട നീ കൊടുത്ത ഞാൻ കൊണ്ട് പക്കോളാം അല്ലെ തരാളെ

അണ്ണാ വിളിച്ചോണ്ട് വന്ന് അനുശ്രീയെ വിളിച്ചോണ്ട് വന്ന് വന്ന് വഴക്കൊക്കെ ഇട്ട് അത് ഒരു കുഴപ്പവും ഇല്ല എന്നോട് ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ വിളക്ക് കൊണ്ട് തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു എനിക്ക് അറിയത്തില്ല ഞാൻ അകത്തോട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് മാറി അതാ ഞാൻ നേരത്തെ അടുത്ത് ഇങ്ങനെ അല്ലായിരുന്നു അത് എന്തെങ്കിലും പറഞ്ഞായിരുന്നു എന്തെങ്കിലും എന്തെങ്കിലും അന്ന് അണ്ണൻ അറിയത്തില്ല എനിക്ക് എന്താ എനിക്കറിയാം ഒരു വാക്ക് വാക്ക് ഈ എന്തെങ്കിലും ചെറിയ മതി അതാ പിന്നെ യും ചെയ്യോട്ടി കളിക്കുന്ന സമയത്ത് അങ്ങനെ നീ പൊക്കോ ഞാൻ ഇവനെയും കൊണ്ടങ്ങ് വരാം വിളക്ക് ഞാൻ എടുത്തോളാം മതി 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 ഒന്ന് സുരേ ആ അല്ല അപ്പൊ ബാത്റൂമിൽ വെച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല കുളിച്ചില്ലയോ കുളിക്കാം ഞാൻ കുടിഞ്ഞു പോയില്ലേ ദുശാസനും ദുഃശാഖനം കാണിച്ചില്ല മനപൂർവ്വം ആള് കള്ളുടിയനാ ആ കാര്യമൊക്കെ എന്നാലും ഞാൻ കണ്ടാടാ ഞാൻ ഓടിച്ചത് ആ അവനെ ഇതിപ്പോ ഞാൻ ഓടിച്ചു എന്തോ ബഹളോട്ടോ നീ അറിയോട്ടിക്കണ്പാക്കി നീ ഓടിച്ചു വിളക്ക് ഓടിച്ചു കണ്ടുപിടിച്ചു കൊറേ നേരം കണ്ടുപിടിക്കാണോ ഇട ഞാൻ പറയുന്നത് കേൾക്കി ഇത് അങ്ങനെ അല്ലാന്ന് ഇതിന്റെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെയിറ്റ് കാരണം എടുത്തോണ്ട് പോവാൻ കണക്കിന് ഇത് കണ്ടാ ഇത് രണ്ടായിട്ട് ഉണ്ടാക്കിയിരിക്കണം അല്ല ഞാൻ ഒടിച്ചൊന്നും അല്ല ആ അവിടെ ആ സംഭവം യൂ കണ്ടു ഞാൻ ചേർത്തിയതറിയോ ആ ഉമ്മ എന്റെ കയ്യിൽ നിന്നത്തെ തറ വീണായിരുന്നു അങ്ങനെ ഒടിഞ്ഞാന്ന് ഞാൻ നീ പേടിച്ചല്ലേ പേടിച്ചെ മറ്റേ ഭാവം അറിയാത്തതിന്റെ കയ്യിൽ നിന്ന് വീടായിരുന്നു വീട് ഞാൻ പറ്റും അന്നര ഒടിഞ്ഞു പോയായിരിക്കുന്നു അല്ലേ ഇപ്പൊ പൈസ ഞാൻ മുടക്കേണ്ടി വന്നായിരുന്നു അറ്റ അടി അടിക്കാന്നാണല്ലോ എന്തോ നിന്റെ വിചാരെന്താടാ ഇത് രണ്ടായിരത്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് നിന്റെ വായി കേന്ദ്രാ ഞാനിത് എത്ര വില കൊടുപ്പുള്ള കൊടുക്കുന്ന അവ ഇട്ട് വിളക്കും പൊട്ടിച്ച് വെച്ചിട്ട് അന്വേ ഇത് സീരിയസ് ആയിട്ട് ഞാൻ പറയുക വിളക്കെനിക്ക് വീട്ടിൽ കിട്ടിയിരിക്കണം പൊട്ടിച്ചു വെച്ചിട്ട് രണ്ടായിരത്തി വെച്ചിരിക്കുന്നു എനിക്കറിയാം നിങ്ങളുടെ ഈ കോഴി മുട്ട പോലെ നിങ്ങളുടെ എനിക്കതൊന്നും അറിയണ്ട എനിക്ക് വിളക്ക് കിട്ടണം ചോറ് ചോറ് എന്ന് വിശപ്പൊന്നും നോക്കണ്ട എനിക്ക് എനിക്ക് ചോറ് വേണ്ട ആ അതിനോറ് വെച്ച് വിളക്ക് പിന്നെ ഇത് എടാ ഇത് ചോറിൽ ചോറിലൊട്ടത്തില്ല നിനക്കറിയാം സീരിയസ് ആയിട്ട് പറയാം അനു എനിക്ക് വിളക്ക് കിട്ടണം വിളക്ക് നമുക്ക് സമാധാനം ഉണ്ടല്ലോ ഇന്നത്തെ കൈകൊട്ടിക്കളിയുടെ കാര്യം എന്താ തീരുമാനിക്കളി നടക്കും എങ്ങനെ നടക്കും അതൊക്കെ നടക്കും ആ തലയിലോട്ട് ഇത് ഇന്നത്തെ കൈകൊട്ടിക്കളിയുടെ വിളക്ക് ഇവനാ ഇതിൽ തിരിയിട്ട് കത്തിക്കും നിന്റെ എത്ര മണിക്കൂർ ഈ വിളക്കം പിടിച്ചിട്ട് നിങ്ങളുടെ എങ്ങനെയും പിടിച്ചിട്ട് അവിടെ നിക്കാം പക്ഷെ നാലു മണിക്കൂർ നിന്റെ കൂത്താട്ടെ കാണുമടില്ല ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിന്